നമസ്കാരം, ഞാൻ മാത്യു. one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. മണ്ണിനെ സ്നേഹിക്കുന്നവർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കുമായിട്ടുള്ള ഒരു ചാനലാണിത്. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് ആറര ഏക്കർ സ്ഥലത്തെ പറ്റിയാണ്. kasaragode ജില്ലയിൽ kasaragode kanhangad റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തി രണ്ട് കിലോമീറ്റർ മാറി, അതായത് kanhangad panathur സ്റ്റേറ്റ് ഹൈവേയിൽ പതിനെട്ടാം മൈൽ എന്ന സ്ഥലത്തു നിന്നും മലയോര ഹൈവേ വഴി ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. റബ്ബറും തെങ്ങും കവുങ്ങും കശുമാവുമാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങൾ. അതുപോലെ തന്നെ ഒരു ഓടിട്ട വീടും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. ഓടിട്ട പഴയ ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി രണ്ട് സൈഡിലും, ഞാൻ പറഞ്ഞല്ലോ, മലയോര ഹൈവേയിൽ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകൾ വശത്തും റോഡ് സൗകര്യത്തിൽ എത്തിച്ചേരാം. അതുപോലെ ഇതിൻ്റെ സെൻട്രൽ, അതായത് വീട്ടിലേക്ക് എത്തിച്ചേരാനും നമുക്ക് റോഡ് സൗകര്യമുണ്ട്. റോഡ് കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഈ പ്രോപ്പർട്ടി ചെറിയ ചെരിവുള്ള പ്രോപ്പർട്ടിയാണ്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കൃത്യമായ ആദായത്തിലേക്ക് കടക്കാം. അറുന്നൂറ് റബ്ബർ മരങ്ങളാണുള്ളത്. അതിൽ നാനൂറ് റബ്ബർ മരങ്ങൾ ഫ്ലോട്ടർ ടാപ്പിംഗ് ആയതാണ്. ഇനി നിങ്ങൾ ഫ്ലോട്ടർ അടിക്കേണ്ടതുണ്ട്. ഇരുന്നൂറ് മരങ്ങൾ നല്ല നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. അതുപോലെ നൂറ്റി ഇരുപത്തിയെട്ട് തെങ്ങ് കായ്ഫലമുള്ള നല്ല തെങ്ങുകളുണ്ട്. അതുപോലെ കവുങ്ങ് നൂറോളം കവുങ്ങുകളുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് നല്ല കുറേ മരങ്ങൾ, തേക്ക്, മഹാഗണി, പ്ലാവ് എന്നിവ നല്ല വണ്ണമുള്ള കുറേ മരങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു കുളവും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ വിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, അതുപോലെ ആശുപത്രി, സ്കൂൾ, നല്ല സ്കൂളുകൾ മുതലായവ ഉണ്ട്. അതുപോലെ തന്നെ കാഞ്ഞങ്ങാടാണ് റെയിൽവേ സ്റ്റേഷൻ. kanhangad റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ചെറിയ ചെരിവുള്ള ഭൂമിയാണ്. ഓടിട്ട വീട്, മൂന്ന് ബെഡ്റൂമോട് കൂടിയതാണ്. അതും പഴയ വീടാണ്. ഇതെല്ലാം ചോദിച്ച് കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്ഥലത്തേക്ക് വരാവുള്ളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്.
ഇത് ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഓണറുടെ നമ്പർ തന്നെയാണ് ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നത്. നിങ്ങൾ ഓണറുമായിട്ട് കൃത്യമായി കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം വരിക. ഓണർ താമസിക്കുന്നത് കാഞ്ഞങ്ങാടാണ്. അവർ നിങ്ങളെ കൊണ്ടുപോയി ഈ സ്ഥലം കാണിച്ച് തരുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, കൃഷി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ തുകയില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഇത് ചെറിയ ചെരിവുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും വിലയിലും ചെറിയ അന്തരം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നല്ല നമസ്കാരം. Thank.